Hi friends, Vaaga's Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ റിയോയുടെയും ടോമിയുടെയും കളിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ഇതിൽ വെളുത്ത ആളാണ് ടോമി, മറ്റേ ആൾ റിയോ. ഞങ്ങൾ മുമ്പ് ഇവരുടെ ഒരു വീഡിയോ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കാം. ഇതിൽ റിയോ ആൾ പാവമാണ് കേട്ടോ, ആരെയും ഒന്നും ചെയ്യില്ല, ഭയങ്കര സ്നേഹമാണ് ആര് വന്നാലും. പക്ഷെ ടോമി ആളിത്തിരി വില്ലനാണ്. അതുകൊണ്ട് തന്നെ ആരും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെടില്ല. അതുണ്ടോ, റിയോ മിണ്ടാതെ നിൽക്കുകയാണെങ്കിൽ ടോമി അങ്ങോട്ട് പോയിട്ട് അതിനെ ഉപദ്രവിക്കാൻ തുടങ്ങും. പക്ഷേ കടിപിടിയൊന്നും കൂടില്ല, നല്ല സ്നേഹമാണ്. ഇങ്ങനെ ഈ കളിച്ച് കളിച്ചിട്ട് ഇത് എന്ത് ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ ഓടിയിട്ട് എൻ്റെ പച്ചക്കറികളും അതുപോലെ തന്നെ പൂച്ചെടികളൊക്കെ കേടുവരുത്തുക എന്നുള്ളത് ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഒരു സാധനം വെക്കാൻ പറ്റില്ല, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓടി എല്ലാം മറിച്ചിടും. കണ്ടോ, ടോമിയാണ് അതിൻ്റെ ചെവിയിൽ പോയിട്ട് കടിച്ച് വലിക്കുക. ആളിത്തിരി വില്ലനാണ് ടോമി. നല്ല സ്നേഹമാണ് ഇതിനും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ കൂടെ ഞങ്ങളെ അറിയിക്കുകയും വേണം. Thank you.